അറുപത് മാസത്തെ നോമ്പനുഷ്ഠിച്ച കൂലി അള്ളാഹു രേഖപ്പെടുത്തും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഇത്തരത്തിലുള്ള ഒരുപാട് ഓഫറുകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ പലപ്പോഴും ഇട്ടുതരാണ്. നമ്മളെപ്പോഴും അത് മനസ്സിലാക്കേണ്ടവരും അതിനെ ആ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അത്തരം നന്മകളെ ജീവിതത്തിന്റെ ഭാഗമാക്കി മുതലെടുക്കാൻ നമ്മൾ ശ്രമിക്കണം. അതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ബാക്കി എന്ന് പറയുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴ് എന്ന് പറയുന്നത് ഇസ്ലാമിക ലോകത്ത് വിശിഷ്യ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന നമ്മുടെ നേതാവ്, ആ ഹബീബിന്റെ മുഅ്ജിസത്തുകൾ, അള്ളാഹു നൽകിയ പ്രത്യേകമായ അമ്പിയാക്കൾക്ക് നൽകുന്ന പ്രത്യേക കഴിവിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ആ അത്ഭുതങ്ങളിലെ രണ്ടാമത്തെ അത്ഭുതം, ഒന്നാമത്തെ അത്ഭുതം എന്ന് പറയുന്നത് പരിശുദ്ധമായ ഖുർആനാണ്. പരിശുദ്ധ ഖുർആനാണ് ലോകത്തെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. എന്താ അതിന്റെ മുഅ്ജിസത്ത്? പരിശുദ്ധമായ ഖുർആൻ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബിന് മാലാഖ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഖേന അള്ളാഹു ഇറക്കി കൊടുത്ത പരിശുദ്ധ ഗ്രന്ഥം. ആ പരിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു ചെറിയ സൂറത്ത് എന്ന് വേണ്ട, അതിലൊരു വാചകത്തിനോട് പോലും കിടപിടിക്കുന്ന തുല്യമാകുന്ന ഒരു വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു ആയത്തോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കെലിമത്തോ കൊണ്ടുവരാൻ സാധ്യമാകാത്ത വിധം സർവസമ്പൂർണവും എക്കാലത്തും പ്രസക്തവുമായ പ്രഖ്യാപനങ്ങളുടെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ മാനിഫെസ്റ്റോ എന്ന് പറയാൻ പറ്റുന്ന പരിശുദ്ധ ഗ്രന്ഥം, അത് ലോകത്ത് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ എക്കാലത്തേക്കും പ്രസക്തമായി ലോകത്തെ വലിയ അത്ഭുതമായി നിലനിൽക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. എന്താണ് ഇതിന്റെ മുഅ്ജിസത്ത്? ആ ഖുർആന് തുല്യമായി ഒന്നും ലോകത്ത് ഒരാൾക്കും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല, സാധിക്കൂല. ഇക്കാലത്തെന്നല്ല, ആ കാലത്ത്, ഏത് കാലം? നൂറ്റാണ്ട് പതിനാല് മുമ്പ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അറബി സാഹിത്യത്തിന്റെ സാമ്രാട്ടുകൾ ജീവിച്ചൊരു കാലഘട്ടമുണ്ട്. അവരുടെ സംസാരവും വർത്തമാനങ്ങളും ചിരിയും കളിയും പാട്ടുമെല്ലാം അറബി സാഹിത്യമായിരുന്നു, എല്ലാം സാഹിത്യമായിരുന്നു. സാഹിത്യത്തിന്റെ വലിയ ഉന്നത സ്ഥാനത്ത് വിരാജിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ ആളുകൾക്കിടയിലാണ് പരിശുദ്ധമായ ഖുർആനിന്റെ ദിവ്യ സന്ദേശം ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ആ പരിശുദ്ധ ഖുർആന്റെ ആ ആയത്തിനോട് അല്ലെങ്കിൽ അതിന്റെ ഒരു വാചകത്തിനോട് പോലും ആ തുല്യമാകുന്ന ഒന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അത് വെല്ലുവിളിക്കുന്നു. ഞാൻ ആ വിഷയം അതല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഖുർആൻ വെല്ലുവിളിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഖുർആനോട് തുല്യമാകുന്ന ഒരു വാചകം, ഒരായത്തെങ്കിലും, ആ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണല്ലോ ഇന്നാ അഅ്തൈനാകൽ കൗസർ, അതിനോട് തുല്യമാകുന്ന ഒരു ആയത്തോ ഒരു ഒരു ചെറിയ വാചകമെങ്കിലും കൊണ്ടുവരാൻ സാധ്യമാകണം, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ നിങ്ങൾ കൊണ്ടുവരുമെന്നോ പരിശുദ്ധമായ ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ വെല്ലുവിളിക്കുന്നു. ആ വെല്ലുവിളി ഇന്ന് നിലനിൽക്കുകയാണ്, സാധ്യമാകൂല. അതാണ് ഖുർആന്റെ പ്രസക്തി. പല അത്ഭുതങ്ങളുണ്ട്. ആ മുഅ്ജിസത്തിലെ പോലെ തന്നെ അതിന്റെ രണ്ടാമത്തെ ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകിയ വലിയ പദവി, വലിയ ഒരു മുഅ്ജിസത്താണ് ഇസ്റാഅ മിഅ്റാജ് എന്ന് പറയുന്നത്. ഇസ്റാഅ മിഅ്റാജ് എന്ന് പറയുന്നത് ഒരൊറ്റ രാത്രി കൊണ്ടാണ് മുസ്തഫായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ നിന്ന് കിലോമീറ്ററുകളപ്പുറം ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വായിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ശുഭകരമായ വാർത്ത വാർത്തകൾ നമ്മൾ വായിച്ചു. പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ, അത് നിലകൊള്ളുന്ന ഭൂമി, അതിന്റെ പരിസര പ്രദേശങ്ങൾ ഒരു ഒരു വർഷത്തിലേറെയായി പോരാട്ട വീതിയിൽ അവിടെയുള്ള അവിടുത്തെ പോരാളികൾ, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ എല്ലാവരും ഒന്നു ഒന്നായി നിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി രക്തം ചൊരിച്ച് ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തൊരു സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ആ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയുടെ മണ്ണാണത്. ആ മണ്ണ് ആ മക്കൾക്ക് തന്നെ തിരിച്ചു കിട്ടിയ വലിയൊരു സന്തോഷമുണ്ട്. ഒരുപാട് നഷ്ടങ്ങളുണ്ട്, പക്ഷേ അവിടെ പരാജയപ്പെട്ടു പോയത് സയണിസ്റ്റുകളാണ്. അവർ അവർ പ്രഖ്യാപിച്ചിരുന്ന അവരുടെ പ്രഖ്യാപനങ്ങളൊക്കെ അമ്പെ പരാജയപ്പെട്ടു. അവർ പറഞ്ഞിരുന്ന പ്രഖ്യാപനങ്ങളൊന്നും ഒന്നും നടപ്പിലാക്കാൻ കഴിയാതെ കേവലം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന അവിടുത്തെ ജന ഇപ്പോൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വായിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ശുഭകരമായ വാർത്ത വാർത്തകൾ നമ്മൾ വായിച്ചു. പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ, അത് നിലകൊള്ളുന്ന ഭൂമി, അതിന്റെ പരിസര പ്രദേശങ്ങൾ ഒരു ഒരു വർഷത്തിലേറെയായി പോരാട്ട വീതിയിൽ അവിടെയുള്ള അവിടുത്തെ പോരാളികൾ, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ എല്ലാവരും ഒന്നു ഒന്നായി നിന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി രക്തം ചൊരിച്ച് ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തൊരു സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ആ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയുടെ മണ്ണാണത്. ആ മണ്ണ് ആ മക്കൾക്ക് തന്നെ തിരിച്ചു കിട്ടിയ വലിയൊരു സന്തോഷമുണ്ട്. ഒരുപാട് നഷ്ടങ്ങളുണ്ട്, പക്ഷേ അവിടെ പരാജയപ്പെട്ടു പോയത് സയണിസ്റ്റുകളാണ്. അവർ അവർ പ്രഖ്യാപിച്ചിരുന്ന അവരുടെ പ്രഖ്യാപനങ്ങളൊക്കെ അമ്പെ പരാജയപ്പെട്ടു. അവർ പറഞ്ഞിരുന്ന പ്രഖ്യാപനങ്ങളൊന്നും ഒന്നും നടപ്പിലാക്കാൻ കഴിയാതെ കേവലം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന അവിടുത്തെ ജനസമൂഹം, ആ സമൂഹത്തിലെ വളരെ കുറഞ്ഞ ഒരു വിഭാഗത്തെ മാത്രം നിഷ്ഠൂരമായി ഒരു കാരണവുമില്ലാതെ കൊല്ല കൊന്നുകളഞ്ഞു എന്നല്ലാതെ വേറൊന്നും സയണിസ്റ്റ് പടകൾക്കോ അല്ലെങ്കിൽ അത്തരം ആളുകൾക്കോ നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നത് ചരിത്രത്തിന്റെ ഒരു ഒരു വല്ലാത്തൊരു വാർത്തയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. സർവ്വസായുധരായി എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഈ സയണിസ്റ്റിന്റെ മുന്നിൽ ഒന്നുമില്ലാത്ത പാവപ്പെട്ട ഫലസ്തീനികൾ അവർ വിജയിച്ചത് ചരിത്രത്തിന്റെ തുല്യതയില്ലാത്ത ഒരു ഒരു വല്ലാത്ത ചരിത്രമാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ മസ്ജിദ്, ആ പരിശുദ്ധമായ അഖ്സ നിലകൊള്ളുന്ന ഫലസ്തീനിന്റെ മണ്ണ്, ആ മസ് മണ്ണിലേക്കാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ്റാണ്ട് പതിനാല് മുമ്പ് ഹിജ്റ ഇസ്റാ പോകുന്നത്. പരിശുദ്ധമായ മക്കയിൽ നിന്ന് പരിശുദ്ധ നബവിയിൽ അവിടെ നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് അല്പം പ്രയാസപ്പെട്ടുകൊണ്ട് നിന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ജീവിതത്തിന്റെ താങ്ങും തണലുമായിരുന്ന മഹതിയായ അവിടുത്തെ പ്രിയപത്നി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ വഫാത്തായി. പിന്നെ ചേർത്ത് പിടിച്ചിരുന്ന വല്ലിപ്പ അവിടെ വഫാത്തായി. റസൂലുള്ളാഹി എല്ലാ നിലക്കും ഒറ്റപ്പെട്ടൊരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം കടന്നു വരുന്നത്. ഹബീബായ റസൂലുള്ളാഹിനെ വിളിക്കുകയാണ്, നബിയെ നമുക്ക് പോകണം, നിങ്ങൾ വരൂ. അവിടുത്തെ ശരീരത്തോടു കൂടി, അവിടുത്തെ ഭൗതികമായ ശരീരവും റൂഹും ഉൾക്കൊണ്ട് അതാ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ മസ്ജിദുൽ നബവിയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ഇസ്രാ പോവുകയാണ്. ഇസ്രാ മസ്ജിദ് നബവിയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയ ആ യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ആ ഒരു രാത്രി ഏഴാകാശങ്ങൾക്കപ്പുറം ലൗഹും അർശും കുർശും കഴിഞ്ഞ് അള്ളാഹുവിനെ കണ്ടുമുട്ടി ഒരൊറ്റ രാത്രി കൊണ്ട് ആ മസ്ജിദുൽ അഖ്സയിൽ നിന്നുകൊണ്ട് ഏഴാകാശത്തേക്ക് സഞ്ചരിച്ച യാത്രക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഞാൻ ആ വിശാലമായ ചരിത്രം ചുരുക്കി പറയുകയാണ്. ആ വലിയ ഒരു ചരിത്രത്തിന്റെ വലിയൊരു യാത്രയുടെ അത്ഭുതകരമായ ഒരുപാട് സംഭവങ്ങൾ ആ യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. സുബ്ഹാനല്ലദീ, അല്ലാഹു പ്രയോഗിച്ച പ്രയോഗം അതാണ്. എന്തൊരു അത്ഭുതത്തിന്റെ അത്ഭുതത്തിന്റെ വാചകമാണ് സുബ്ഹാനല്ലാഹ് എന്ന് അറബികൾ പ്രയോഗിക്കുക. അത്ഭുതമുണ്ടാകുമ്പോഴാണ്, ഒരു തുല്യതയില്ലാത്ത നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ആ വാചകം പറഞ്ഞുകൊണ്ട് അള്ളാഹ് പറയുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം, തന്റെ അടിമയെ. ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകൾ അല്ലെങ്കിൽ ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വിഷയത്തൊക്കെ നിഷേധിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്, റസൂലുള്ള ശാരീരികമായി ശാരീരികമായി പോയിട്ടില്ല, റൂഹ് മാത്രമാണ് പോയത്, റസൂലുള്ളാഹിന്റെ റൂഹാ പോയത്. റൂഹ് പോവുകയാണെങ്കിൽ അതിന് യാതൊരു അർത്ഥവുമില്ല. അള്ളാഹുവിന്റെ ആ പ്രയോഗം അല്ലെങ്കിൽ ആയത്തിന്റെ അതിന്റെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കണം. അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് കേവലം മക്കയിൽ നിന്ന് എത്രയോ കിലോമീറ്ററാണ് മസ്ജിദുൽ അഖ്സയിലേക്ക്. അവിടെ നിന്ന് ഈ ആകാശങ്ങൾ കടന്ന് നമ്മൾ ഈ കാണുന്ന മിൽക്കി വേയും അല്ലെങ്കിൽ ഈ അന്തരീക്ഷം ഇതിന്റെ അപ്പുറത്തൊരു ലോകത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ ഒരൊറ്റ രാത്രി കൊണ്ട് പോയത് അവിടുത്തെ ശരീരത്തോടു കൂടിയാണ്. അബ്ദിഹി എന്നാണ് പ്രയോഗിച്ചത്. അവിടുത്തെ അടിമയെ അള്ളാഹു കൊണ്ടുപോയി എന്നാണ്. ആ അടിമയെ കൊണ്ടുപോയതിലാണ് അള്ളാഹു പറയുന്നത് സുബ്ഹാന, എന്തൊരു അത്ഭുതത്തോടു കൂടിയാണ്. അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി. ഏതായി മസ്ജിദുൽ അഖ്സ? ചരിത്രത്തിലെ തുല്യതയില്ലാത്ത ഒരുപാട് മഹത്വമുള്ള ഒരു പ്രദേശമാണ്. ഇന്നും അങ്ങനെയാണ്. ഒരുപാട് പ്രവാചകന്മാർ ആ മസ്ജിദുൽ അഖ്സ ഹൗല അള്ളാഹു പ്രയോഗിച്ചത് അങ്ങനെയാണ്. മസ്ജിദുൽ അഖ്സ വലിയ പുണ്യമുള്ള പരിശുദ്ധമായ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാം, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഭാഗത്തേക്കാണ് ഖിബ്ലയായി നമ്മളിപ്പോ നിസ്കരിച്ചത് കഅബയിലേക്ക് തിരിഞ്ഞാണ്. ഇതിന് ഇതേപോലെ അള്ളാഹുവിന്റെ ഹബീബ് ഒരിക്കൽ ഒരു കുറച്ച് ദിവസമെങ്കിലും മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മസ്ജിദുൽ അഖ്സക്ക് വലിയ പ്രത്യേകതയുണ്ട്. ആ മസ്ജിദുൽ അഖ്സ ഉൾക്കൊള്ളുന്ന പ്രദേശം ഒരുപാട് പ്രവാചകന്മാർ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്, ഒരുപാട് മഹത്തുക്കൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ആ പ്രദേശത്തേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് മാലാ മഹാന്മാരായ പ്രവാചകന്മാർക്ക് ഇമാമായി റസൂലുള്ളാഹി നിസ്കരിക്കുകയും പിന്നീട് ആകാശങ്ങൾക്കപ്പുറത്തേക്ക് കടന്നുപോയി അള്ളാഹുവിനെ കണ്ടു, ഒരുപാട് അത്ഭുതങ്ങൾ കടന്നു. ആ മഹത്തായ ചരിത്രം, മഹത്തായ സംഭവം നടന്ന ദിവസമാണ് ഈ റജബ് ഇരുപത്തിയേഴ് എന്ന് പറയുന്നത്. അതിനെ നിഷേധിക്കുന്ന ആളുകളുണ്ട്, അതിനെ കൊച്ചാക്കുന്ന ആളുകളുണ്ട്. ചരിത്രത്തിന്റെ അല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആന്റെ ഈ നഗ്ന സത്യത്തെ തിരസ്കരിക്കുന്ന, അതിനെ ചെറുതാക്കി കാണുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ആ വലിയൊരു അത്ഭുതം അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ടാമത്തെ മുഅ്ജിസത്താണ്. ആ മുഅ്ജിസത്ത് അരങ്ങേറിയ പരിശുദ്ധമായ റജബിന്റെ ഇരുപത്തിയേഴ് കടന്നു വരുമ്പോ സന്തോഷിക്കണം. നമുക്കൊക്കെ സന്തോഷിക്കാനുള്ള അവകാശമുണ്ട്, നമ്മൾ സന്തോഷിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സന്തോഷത്തിന്റെ ഭാഗം പറയുന്നിടത്ത് പലപ്പോഴും പറഞ്ഞത്, സന്തോഷത്തിൽ നമുക്ക് പലതും ചെയ്യാൻ പറ്റും, പല കാര്യങ്ങളും ചെയ്യാം. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ സന്തോഷവേളകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് എന്ന് പറയുന്നത് നോമ്പാണ്. നമുക്കറിയാം, അറഫയുടെ തലേ ദിവസം അല്ലെങ്കിൽ അറഫ അത് പ്രധാനപ്പെട്ട ദിവസമാണ്. അന്ന് നമ്മൾ നോമ്പ് നോൽക്കാറുണ്ട്. പ്രധാനപ്പെട്ട പെരുന്നാൾ അത് ബന്ധപ്പെട്ടുകൊണ്ട് റമദാൻ ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ നോമ്പ് നോൽക്കാറുണ്ട്. പല കാര്യങ്ങളിലും ഇസ്ലാം അനുശാസിക്കുന്നിടത്തൊക്കെ നോമ്പിന് വലിയ പ്രസക്തിയുണ്ട് എന്ന് പറയും പോലെ ഈ പരിശുദ്ധമായ ദിവസത്തെ അനുസ്മരിക്കുമ്പോൾ വിശ്വാസികളാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ നോമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാന്മാർ, ഞാൻ പറഞ്ഞല്ലോ, മഹാന്മാർ പഠിപ്പിക്കുന്നത് അറുപത് മാസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ കിട്ടുന്ന കൂലി. ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് മഹത്വങ്ങൾ ഈ ദിവസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാന്മാർ നമ്മുടെ പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പണ്ഡിതന്മാരുടെ ആപ്ത വാക്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അത്തരം നന്മകളെ, ഹസനാത്തുകളെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കാം. ആ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട